ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് സി പി എം പ്രവർത്തകർ ഓച്ചിറ പോലീസ് സ്‌റ്റേഷൻ മാർച്ച് നടത്തി. മടത്തിക്കാരായ്മയിൽ മാസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാർ കത്തി നശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അയൽവാസിയായ യുവാവിനെ ഓച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനു പുറമെയാണ് സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കേസിൽ ഉൾപ്പെടുത്തിയത്. KARUNAGAPALLY എ സി പിയുടെ പ്രതികാര നടപടിയാണിതെന്ന് സി പി എം നേതാക്കൾ കുറ്റപ്പെടുത്തി. MARCH പാർട്ടി ജില്ലാ സെക്രട്ടറി കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നീതിപൂർവം കേസ് അന്വേഷിക്കാതിരിക്കുന്നതും യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതുമെല്ലാം പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ നിയമവിരുദ്ധമായ കാര്യമാണ് നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ പോലീസ് ഭരണം കൈയാളുന്നത് ചില പ്രാദേശിക നേതാക്കന്മാരാണ്.
Sooranad area secretary M Sivasankarapillai, Karunagappally area secretary P R Vasanthan, M Gangadharakurup, Ochira local secretary advocate N Anilkumar, Sreelatha Prakash എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. News bureau, Karunagappally.